സംഘർഷങ്ങൾക്ക് എപ്പോഴും അടിസ്ഥാനം അമൂല്യ വസ്തുക്കൾക്ക് വേണ്ടിയുള്ള തമ്മിൽ തല്ലാണ്. അടുത്ത ഘട്ടത്തിൽ ലോകം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത് അത്തരത്തിലൊരു സംഘർഷമായിരിക്കും. ധാതു വിഭവങ്ങൾക്കായുള്ള ആഗോള ജിയോ ഇക്കണോമിക് മത്സരം കഴിഞ്ഞ കുറച്ച് നാളുകളായി കൂടുതൽ ചൂടുപിടിക്കുകയാണ്. ലോകം പുനരുൽപ്പാദിപ്പിക്കാവുന്ന ഊർജത്തിലേക്ക് മാറുമ്പോൾ ലിഥിയം, ചെമ്പ്, അപൂർവ ഭൂമി മൂലകങ്ങൾ തുടങ്ങിയ നിർണായക ധാതുക്കളുടെ ആവശ്യകത വൻതോതിൽ കുതിച്ചുയരുകയാണ്. പറഞ്ഞറിയിക്കാനാവാത്ത സമ്പത്തുള്ള ഗ്രീൻലാൻഡിലും കാനഡയിലും പനാമ കനാലിലും ഡൊണാൾഡ് ട്രംപ് പരസ്യമായി കണ്ണുവയ്ക്കുന്നതും ഇതിന്റെ ചുവട് പിടിച്ചാണ്. അപൂർവ ധാതുക്കൾക്ക് വേണ്ടി രാജ്യങ്ങൾ തമ്മിൽ ഇപ്പോൾ നടക്കുന്നത് കടുത്ത മത്സരമാണ്. ഏറ്റുമുട്ടൽ രൂക്ഷമായതിനു പിന്നിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമുണ്ട്. ലോകത്തെ ഏറ്റവും കൂടുതൽ അപൂർവ ധാതുക്കൾ സ്വന്തമായുള്ള ചൈന ഈയിടെ കയറ്റുമതി നിരോധിച്ചതാണ് കാരണം. എന്നാൽ ഇപ്പോൾ യു എസിന്റെയും ചൈനയുടെയും യൂറോപ്പിന്റെയും പിടിവലിക്കിടയിൽ ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുന്നത് ആഫ്രിക്കയിലെ ഗോത്ര ഗ്രാമങ്ങൾക്കാണ്. എന്താണെന്നല്ലേ, പരിശോധിക്കാം വിശദമായി. ലോകത്തിന്റെ മുഴുവൻ ചർച്ചയിൽ ഇപ്പോൾ ഉള്ളത് ഇതുവരെ കേട്ടുകേൾവി പോലുമില്ലാതിരുന്ന് ഉറങ്ങിക്കിടന്നിരുന്ന ഒരു ഗ്രാമത്തെക്കുറിച്ചാണ്. കെനിയയിലെ അഞ്ച് ഗ്രാമങ്ങൾക്കാണ് യു എസിന്റെയും ചൈനയുടെയും അടക്കം ലോക നേതാക്കളുടെ ഇടപെടൽ കാരണം സമാധാനവും ഉറക്കവും നഷ്ടപ്പെട്ടത്. ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ തീരപ്രദേശത്തുള്ള ഈ ഗ്രാമങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന മൃമ ഹിൽ എന്ന വനമേഖല മുഴുവൻ ലോകരാജ്യങ്ങൾ തേടിക്കൊണ്ടിരിക്കുന്ന അപൂർവ ധാതുക്കളുടെ ഒരു കലവറയാണ്. മുന്നൂറ്റി തൊണ്ണൂറ് ഏക്കർ പ്രദേശത്താണ് നിയോബിയം അടക്കമുള്ള അപൂർവ ധാതുക്കൾ നിറഞ്ഞിരിക്കുന്നത്. ഉരുക്ക് നിർമ്മാണത്തിനടക്കം ഉപയോഗിക്കുന്ന ധാതുവാണ് നിയോബിയം. കെനിയയിലെ ഗ്രാമങ്ങളിൽ അറുപത്തിരണ്ട് ദശാംശം നാല് ബില്യൺ ഡോളർ, അതായത് അഞ്ച് ദശാംശം അഞ്ച് മൂന്ന് ലക്ഷം കോടി രൂപയുടെ അപൂർവ ധാതുക്കളുടെ നിക്ഷേപമുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. യു കെയിലും കാനഡയിലും ആസ്ഥാനമായുള്ള പസഫിക് വൈൽഡ് കാറ്റ് റിസോഴ്സസിന്റെ അനുബന്ധമായ കെനിയയിലെ കോർടെക് മൈനിങ് കമ്പനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടത്തിയ പഠനത്തിലാണ് ഈ കണ്ടെത്തൽ നടത്തിയിരിക്കുന്നത്. ഇത്രയും ധാതുക്കൾ ഖനനം ചെയ്ത് വിൽപ്പന നടത്തിയാൽ ദരിദ്ര രാജ്യമായ കെനിയയ്ക്ക് വൻ സമ്പത്ത് നേടാൻ കഴിയും. എന്നാൽ അപൂർവ ധാതുക്കൾക്ക് വേണ്ടി രാജ്യങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടലും ഖനനവും നടന്നാൽ എന്താവും തങ്ങളുടെ ഭാവി എന്ന ആശങ്കയിലാണിപ്പോൾ ഗ്രാമവാസികൾ. ഇലക്ട്രിക് വാഹനങ്ങളും ബാറ്ററിയും ഡ്രോണുകളും അടക്കം ആധുനിക വ്യവസായ ലോകത്ത് ഏറ്റവും ഡിമാൻഡുള്ളവയാണ് ഈ അപൂർവ ധാതുക്കൾ. ഈ വർഷം U S president Donald Trump നടത്തിയ ചർച്ചയിലൂടെ മറ്റൊരു ആഫ്രിക്കൻ രാജ്യമായ കോങ്കോയിൽ നിന്ന് അപൂർവ ധാതുക്കൾ ഖനനം ചെയ്യാൻ കരാറിലെത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് കെനിയയിലെ യു എസ് സ്ഥാനപതിയായിരുന്ന മാർക്ക് ഡ്രിലാർഡ് മൃമ ഹിൽ സന്ദർശിക്കുന്നത്. തുടർന്ന് ചൈനയടക്കം വിവിധ രാജ്യങ്ങളുടെ ഉദ്യോഗസ്ഥർ ഇവിടം സന്ദർശിക്കാൻ ശ്രമം നടത്തിയെങ്കിലും ഗ്രാമവാസികളുടെ എതിർപ്പ് കാരണം മടങ്ങിപ്പോവുകയായിരുന്നു. ഖനന സ്ഥാപനങ്ങളായ റയറെക്സും ഇലൂക്ക റിസോഴ്സസും ചേർന്നുള്ള ഓസ്ട്രേലിയൻ കൺസോർഷ്യം ഈ വർഷം അപൂർവ ധാതുക്കൾ ഖനനം ചെയ്യുന്നതിനായി ഒരു ശ്രമം നടത്തി. ഇതോടെ സ്ഥലക്കച്ചവടക്കാർ പ്രദേശത്തേക്ക് ഒഴുകിയെത്തുകയാണെന്ന് നാട്ടുകാരുടെ പരാതിയുമുണ്ട്. ഡീഗോ ഗോത്ര വിഭാഗക്കാരാണ് മൃമ ഹില്ലിന്റെ താഴ്വാരത്ത് ജീവിക്കുന്നത്. ഖനനം കാരണം കുടിയിറക്കപ്പെടുമോ എന്നാണ് അവരുടെ പ്രധാന ആശങ്ക.
ജനസംഖ്യയുടെ പകുതിയിലധികം പേരും കടുത്ത ദാരിദ്ര്യത്തിലാണ് കഴിയുന്നത്. അതുകൊണ്ട് ഖനനത്തിലൂടെ ലഭിക്കുന്ന വരുമാനത്തിൽ നിന്ന് ഒരു പങ്ക് തങ്ങൾക്കും വേണമെന്ന് അവർ ആവശ്യപ്പെടുന്നുമുണ്ട്. സമൃദ്ധമായ മൃമ ഹിൽ വനം പരമ്പരാഗതമായി അവരുടെ പുണ്യസ്ഥലം കൂടിയാണ്. മാത്രമല്ല, ഉപജീവനത്തിന് വേണ്ടി അവരിവിടെ കൃഷിയും ചെയ്യുന്നുണ്ട്. ഖനനം തുടങ്ങുന്നതോടെ ഉപജീവന മാർഗവും ക്ഷേത്രങ്ങളും ഔഷധ സസ്യങ്ങളും ജീവിതകാലം മുഴുവൻ ജനതയ്ക്ക് ആശ്രയമായ വനവും നഷ്ടമാകുമോ എന്നാണ് അവരുടെ പ്രധാന ഭയം. അഴിമതിയും പരിസ്ഥിതി നശീകരണവും കാരണം രണ്ടായിരത്തി പത്തൊൻപതിൽ കെനിയ പുതിയ ഖനന ലൈസൻസുകൾക്ക് താൽക്കാലിക വിലക്കേർപ്പെടുത്തിയിരുന്നു. പരിസ്ഥിതി, ലൈസൻസ് ദുരുപയോഗം എന്നിവ ചൂണ്ടിക്കാട്ടി കോർടെക് മൈനിങ് കമ്പനിക്ക് അനുവദിച്ചിരുന്ന ഖനന ലൈസൻസ് രണ്ടായിരത്തി പതിമൂന്നിൽ റദ്ദാക്കുകയും ചെയ്തു. പക്ഷേ അപൂർവ ധാതുക്കളുടെ കയറ്റുമതി ചൈന നിർത്തിയ സാഹചര്യത്തിൽ വിദേശ വരുമാനം കണ്ടെത്താൻ വൻ അവസരമാണ് കൈവന്നിരിക്കുന്നത് എന്നാണ് കെനിയന്റെ നേതൃത്വത്തിന്റെ നിലപാട്. കെനിയയിൽ മാത്രമല്ല, മറ്റു പല രാജ്യങ്ങളിലും ഇത്തരത്തിൽ അമൂല്യ ധാതുക്കളുടെ ശേഖരം കണ്ടെത്തിയിട്ടുണ്ട്. Ukraine, Bolivia, Venezuela, Iran, Canada, Greenland, Congo, Guinea, Zimbabwe തുടങ്ങിയ രാജ്യങ്ങളും ഈ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. സ്വർണത്തെക്കാൾ അമൂല്യമായ പല ധാതുക്കളും ഇന്നും ലോകത്തിലെ പല രാജ്യങ്ങളുടെയും കലവറയിൽ ഒരു നിധിയായി ഒളിഞ്ഞുകിടപ്പുണ്ട്. എന്തായാലും ഇത് അത്ര നിസ്സാരമായി തള്ളിക്കളയാൻ സാധിക്കുന്ന ഒരു വിഷയമല്ല. ലോകരാജ്യങ്ങൾ അമൂല്യ ധാതുക്കൾക്ക് വേണ്ടിയുള്ള ശ്രമം നടത്തുകയാണെങ്കിൽ അത് വലിയൊരു യുദ്ധത്തിലേക്ക് തന്നെ മാറാൻ സാധ്യതയുണ്ട്.